ഉപകരണങ്ങളില്ലാത്തതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റി നിർത്തിവെച്ചു. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന ഹൃദ്രോഗികൾക്ക് ഇന്നു മുതൽ അടിയന്തര ആൻജിയോപ്ലാസ്റ്റി നടത്താൻ സാധിക്കില്ല. പത്തൊൻപത് മാസത്തെ കുടിശ്ശികയാണ് മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ളത്.
ആൻജിയോപ്ലാസ്റ്റി നടത്താനുള്ള ഉപകരണങ്ങളായ ബലൂണുകൾ, ഗൈഡ് വയറുകൾ എന്നിവയുടെ വിതരണം വിതരണക്കാർ നിർത്തിയതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത്. ഇതോടെ ആൻജിയോപ്ലാസ്റ്റി താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നതായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ ഔദ്യോഗികമായി അറിയിച്ചു. സ്റ്റെന്റ് കുറച്ച് സ്റ്റോക്കുണ്ട്, അതുകൂടി തീർന്നാൽ സ്ഥിതി ഗുരുതരമാകും. സാധാരണക്കാർ ആശ്രയിക്കുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടിയന്തര ശസ്ത്രക്രിയ മുടങ്ങുന്നതോടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാവുക. വിതരണക്കാർക്കുള്ള കുടിശ്ശിക സർക്കാരിൽ നിന്ന് ലഭിക്കാതായതോടെയാണ് ഉപകരണ ലഭ്യത നിലച്ചത്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലുമായി നൂറ്റി അൻപത്തി എട്ട് പോയിന്റ് ആറ് എട്ട് കോടി രൂപയോളം കുടിശ്ശികയുണ്ടെന്ന് വിതരണക്കാരുടെ സംഘടന പറയുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ കുടിശ്ശികയുള്ളത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. മാർച്ച് മാസം വരെയുള്ള കുടിശ്ശിക ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനുള്ളിൽ തീർത്തിട്ടില്ലെങ്കിൽ സംസ്ഥാനത്തൊട്ടാകെ ഉപകരണങ്ങളുടെ വിതരണം നിർത്തിവയ്ക്കാനാണ് വിതരണക്കാരുടെ തീരുമാനം. ദൃശ്യ പുതിയടത്ത്, മീഡിയവൺ, കോഴിക്കോട്.